നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയിട്ടും തണുത്തുറഞ്ഞായിരുന്നു കേരള രാഷ്ട്രീയം കിടന്നിരുന്നത്. ഇതിൻ്റെ പ്രധാന കാരണമെന്നത് സംസ്ഥാനത്തെ ഭരണ പ്രതിപക്ഷങ്ങൾ അഖിലേന്ത്യാ തലത്തിൽ ഒറ്റ മുന്നണിക്ക് കീഴിലാണ് മത്സരിക്കുന്നത് എന്നത് തന്നെ. ചുരുക്കത്തിൽ കേരളത്തിനകത്ത് പിണറായിയെ അഹങ്കാരിയും അഴിമതിക്കാരനാക്കുന്ന കൊങ്ങികൾക്ക് കേരള ബോർഡർ കടന്നാൽ അതേ വിജയനെ തന്നെ പോരാളിയും വീരശൂര പരാക്രമിയുമാക്കേണ്ടി വരും. അതിനാൽ തന്നെ പരിധിയിൽ കവിഞ്ഞുള്ള വിമർശനമോ പോർവിളികളോ ഇല്ലാതെ കേരളത്തിലെ ഇന്ത്യ മുന്നണിക്കാർ തമ്മിൽ തല്ലുന്ന അഖിലേന്ത്യാ സഖ്യത്തിന് അങ്ങനെ മികച്ച മാതൃകയായി മുന്നോട്ട് പോവുകയായിരുന്നു. കേരളത്തിൽ ഇടത് ജയിച്ചാലും യു ഡി എഫ് ജയിച്ചാലും ഇരുപതും ഇന്ത്യ മുന്നണിക്കുള്ളതാണ്. കാര്യങ്ങൾ ഇങ്ങനെ സുഖകരമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് സാക്ഷാൽ നരേന്ദ്രമോദി കേരളം സന്ദർശിക്കുന്നതും സി പി എമ്മിനെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്നതും. സംസ്ഥാന തലത്തിൽ തല്ലുപിടിക്കുന്നവർ അഖിലേന്ത്യാ തലത്തിൽ കൂട്ടുകാരാണെന്ന് പ്രധാനമന്ത്രി തുറന്നടിച്ചപ്പോൾ കമ്മിയും കൊങ്ങിയും എല്ലാം പ്രതിരോധത്തിലായി. തിരിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ ഭൂമി പിളർന്ന് താഴേക്ക് പതിക്കുമെന്ന അവസ്ഥ. കലിമൂത്ത സൈബർ പോരാളികൾ എന്തിനും തയ്യാറെടുത്തെങ്കിലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാത്തതിനാൽ വന്ന ആവേശം അതിലും വേഗത്തിൽ തണുത്തു. അമേഠിയിൽ തോക്കുമെന്ന ഭയം കൊണ്ടാണാവോ വയനാട്ടിൽ അഭയം തേടിയെത്തിയ rahulgandhi അറിഞ്ഞോ അറിയാതെയോ pinarayivijayanനെ രൂക്ഷമായി വിമർശിച്ചതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തപ്പോൾ തൻ്റെ തന്നെ മുന്നണി നേതാവായ പിണറായിയെ ഇ ഡി വിളിക്കാത്തത് തെറ്റല്ലേ എന്നായിരുന്നു നിഷ്കളങ്കനായ പപ്പുമോന്റെ ചോദ്യം. രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. ഇ ഡി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാൻ പോലും വിളിപ്പിച്ചില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ bjp എതിർക്കുകയോ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യുന്നില്ല. rahulgandhi തന്റെ വിഷമം പങ്കുവച്ചു. നിസ്സഹായത കൊണ്ട് congressിന്റെ ദേശീയ നേതൃത്വത്തിനെതിരെ ഒന്നും പറയാൻ കഴിയാതെ വിമിഷ്ടപ്പെടുകയായിരുന്ന സി പി എമ്മിന്റെ സൈബർ സംഘം ഇത് കേട്ട് രോഷാകുലരായി. ഒന്നിനും പറ്റാത്ത മരവാഴയാണ് രാഹുലെന്ന് അവർ തീർപ്പിലുമെത്തി. മുമ്പ് രാഹുൽ ഗാന്ധിയുടെ എം പി ഓഫീസിൽ വെച്ച വാഴയുടെ ഓർമ്മകൾ അവരെ കുളിര് കോരിച്ചിരിക്കാം. അണികൾക്ക് കുറച്ച് പ്രോത്സാഹനം നൽകിക്കൊണ്ട് കാരണഭൂതവും തുടങ്ങി രാഹുലിനെതിരായ വാക്പോര്. പൗരത്വ നിയമ ഭേദഗതിയെപ്പറ്റി എന്താണ് രാഹുൽ മിണ്ടാത്തതെന്ന് pinarayivijayan ചോദിച്ചു. ഇവിടുത്തെ സി പി എം യോദ്ധാക്കൾ പോര് നടത്തുമ്പോഴും തമിഴ്നാട് മുതൽ രാജസ്ഥാൻ വരെയുള്ള സ്ഥലങ്ങളിൽ രാഹുലിന്റെ പടം വെച്ച് വോട്ട് പിടിക്കുന്ന തിരക്കിലായിരുന്നു അവിടുത്തെ കമ്മി സഖാക്കൾ. ഇന്ത്യയിലെ നിലവിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ പിണറായിയെ ഒരു പ്രചാരണ പരിപാടിയിലും ആരും ക്ഷണിച്ചില്ല. Malayalam ഏറെയുള്ള തമിഴ്നാട്ടിൽ പോലും പിണറായിക്ക് ക്ഷണമില്ല. സി പി എമ്മിന്റെ congress വിരോധം കേരളത്തിൽ മാത്രം ചിലവാകുന്ന ഐറ്റമാണെന്ന് അവർക്കും അറിയാം. ചുരുക്കത്തിൽ ഇവരുടെ പ്രഹസനം കണ്ട് പരസ്പരം തമ്മിൽ തല്ലുകയും വോട്ട് പ്രീണനത്തിൽ വീഴുകയും ചെയ്യുന്ന പൊതുജനം ഇപ്പോൾ ആരായി? ഇവരുടെ പൊയ്മുഖം വലിച്ചു കീറാൻ modi തന്നെ രംഗത്തിറങ്ങിയതും ശ്രദ്ധേയമായ കാര്യം. Web desk Tatwamayi News.